ജോഗിംഗ് ചെയ്യുക എന്നത് പൊതുവായൊരു കാര്യമാണ്, അതെല്ലാവരും ചെയ്യുന്നതുമാണ്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി ജോഗിംഗ് ചെയ്യുന്നത് ഒരു കൂട്ടം അണ്ണാനുകളാണ്. അതെന്താ അണ്ണാനുകൾക്ക് ജോഗിംഗ് ചെയ്തുകൂടെ എന്നാകും നിങ്ങൾ ചിന്തിക്കുക. എന്നാൽ അത് അങ്ങനെയല്ല. പൊതുവെ മനുഷ്യരുടെ കാൽപ്പെരുമാറ്റം കേട്ടാൽ ഓടിയൊളിക്കുന്ന അണ്ണാനുകൾ ജോഗിംഗ് ചെയ്യുന്ന യുവാവിന്റെ പിന്നാലെയാണ് നിരനിരയായി പായുന്നത്. അത് തന്നെയാണ് ഈ വീഡിയോയ്ക്ക് ഇത്രയും കൗതുകം തരുന്നത്. എന്തായാലും സംഭവം ക്ലിക്കായി. എന്നാൽ ഇത് അണ്ണാനുകൾ ശരീരം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടുന്നതല്ല, മറിച്ച് വ്യായാമം കഴിഞ്ഞ് യുവാക്കൾ നൽകുന്ന ഭക്ഷണത്തിന് വേണ്ടിയാണ് ഈ കൂട്ടയോട്ടം. എന്തായാലും ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് ആരോ പറഞ്ഞത് അവയ്ക്കും തോന്നിയിട്ടുണ്ടാകും. ഇത്തരം കൗതുകരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.